രണ്ട് പാട്ടുകൾ കൊണ്ട് ഇതുവരെ പത്തൊമ്പതുകാരന് ലഭിച്ചത് പതിനെട്ട് കോടി വ്യൂസ്. രണ്ട് പാട്ടുകൾ സൂപ്പർ ഹിറ്റുകളായി മാറിയതോടെ സായി അഭയങ്കറിനെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഉപമിക്കുന്നത് സംഗീത സംവിധായകനായ അനിരുദ്ധിനോടാണ്. പക്ഷേ സായി തന്റെ സ്വന്തം വ്യക്തിപ്രഭാവത്തിൽ ഉയരങ്ങൾ കീഴടക്കുകയാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം റീലുകളിൽ തരംഗമായി മാറുന്ന രണ്ട് പാട്ടുകളാണ് കട്ച്ചിസേര, ആസകൂട എന്നിവ. ഈ രണ്ട് പാട്ടുകൾ സിനിമാ പാട്ടുകളല്ല എന്നതാണ് പ്രത്യേകത. ഇവ രണ്ടും തമിഴ് ആൽബങ്ങളാണ്. ഈ രണ്ട് പാട്ടുകളുടെയും സൃഷ്ടാവ് സായി അഭയങ്കർ എന്ന പത്തൊമ്പത് വയസ്സുകാരനാണ്. സായി അഭയങ്കറിനെ കുറിച്ച് മലയാളം മൂവി ആൻഡ് മ്യൂസിക്കൽ ഡേറ്റാബേസിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കുറിപ്പാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലാകുന്നത്. എഴുത്തുകാരനായ മുകേഷ് കുമാർ സായി അഭയങ്കറിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഈ കുറിപ്പ് പങ്കിടുകയും ചെയ്തു. മുകേഷ് കുമാറിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: രണ്ട് പാട്ടുകൾ, രണ്ടേ രണ്ട് പാട്ടുകൾ, എണ്ണം പറഞ്ഞാൽ രണ്ട് പാട്ടുകൾ. ഈ വർഷം ജനുവരി അവസാനം റിലീസായ ആദ്യ പാട്ടിന് ആറുമാസം കൊണ്ട് ലഭിച്ച വ്യൂസ് പതിനാലര കോടിയാണ്. അതായത് ഇന്ത്യൻ ജനതയുടെ പത്ത് ശതമാനം ആളുകളാണ് ഈ പാട്ട് കണ്ടത്. തമിഴിലെയും കേരളത്തിലെയും മൊത്തം ജനസംഖ്യ എടുത്താലും പിന്നെയും ബാക്കിയാണ് മൂന്ന് മൂന്നര കോടി ജനങ്ങൾ. കഴിഞ്ഞ മാസം റിലീസായ രണ്ടാമത്തെ പാട്ട് ഒരു മാസം കൊണ്ട് മൂന്നര കോടി വ്യൂസ് നേടി മുന്നേറുകയാണ്. ഇൻസ്റ്റ തുറന്നാൽ ഈ രണ്ട് പാട്ടുകൾ കേൾക്കാതെ പോകാൻ കഴിയില്ല. ഈ രണ്ട് സെൻസേഷണൽ തമിഴ് ആൽബങ്ങൾ കമ്പോസ് ചെയ്ത ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് മ്യൂസിക് രംഗത്തെ പുതിയ താരോദയമായ സായി അഭയങ്കർ എന്ന പത്തൊമ്പതുകാരനെ കുറിച്ചാണ് ഈ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പാട്ടുകളുടെ മറ്റൊരു പ്രത്യേകത നാലാം വയസ്സ് മുതൽ സംഗീതം അഭ്യസിക്കുന്ന സായി അഭയങ്കറുടെ സഹോദരി സായി സ്മൃതി തന്നെയാണ് ഈ രണ്ട് പാട്ടുകളിലും കൂടെ പാടിയിരിക്കുന്നതെന്നതാണ്. ഗായകൻ, സംഗീത സംവിധായകൻ, പ്രോഗ്രാമർ എന്നീ നിലകളിൽ ഇന്ത്യൻ സംഗീത വ്യവസായത്തിൽ വളർന്നു വരുന്ന മുഖ്യ താരമാണ് സായി അഭയങ്കർ. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് ജനനം. താരത്തിൻ്റേത് ഒരു പ്രഗത്ഭ സംഗീത കുടുംബമാണ്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ ടിപ്പുവും ഹരിണിയും തെലുങ്ക്, തമിഴ്, കന്നഡ എന്നിങ്ങനെ നിരവധി ഭാഷകളിൽ പ്രശസ്ത പിന്നണി ഗായകരാണ്. ചെറുപ്പം മുതൽ തന്നെ സംഗീതം സായിയുടെ ഭാഗമായിരുന്നു. കീബോർഡ്, ഗിറ്റാർ, ഡ്രംസ് തുടങ്ങി ഉപകരണങ്ങൾ പാടാനും സംഗീതം ചെയ്യാനും പഠിക്കാനും മാതാപിതാക്കൾ താരത്തിന് പ്രോത്സാഹനം നൽകി. പത്മശേഷാദ്രി ബാലഭവനിലെ സ്കൂളിൽ മികവ് തെളിയിച്ച താരം അക്കാദമിക് രംഗത്തും തന്റെ കഴിവ് തെളിയിച്ചു. സംഗീതത്തോടൊപ്പം തന്നെ പ്രോഗ്രാമിലും സായി താല്പര്യം വളർത്തിയെടുത്തു. നിരവധി മത്സരങ്ങളിലും താരം പങ്കെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാറ് വയസ്സുള്ളപ്പോഴാണ് സായി തന്റെ പിന്നണി ഗാനരംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. തമിഴ് ചിത്രമായ തീരുമാനത്തിൽ സിദ്ധാർത്ഥ് വിപിൻ രചിച്ച തീരുമാനം തീം എന്ന ഗാനത്തിനു വേണ്ടി സായി ശബ്ദം നൽകി. കൂടാതെ ഈ ചിത്രത്തിൽ തന്നെ അമ്മ ഹരിണിക്കൊപ്പം ഒരു യുഗ്മഗാനം പാടി. എന്നാൽ സായിയുടെ ജീവിതം മാറ്റിമറിച്ച വഴിത്തിരിവുണ്ടായത് രണ്ടായിരത്തി ഇരുപതിൽ ആദ്യ സ്വതന്ത്ര സിംഗിൾ കച്ചിസേറ എന്ന തമിഴ് ഇംഗ്ലീഷ് ഫ്യൂഷൻ ഗാനം പുറത്തിറങ്ങിയതോടെയാണ്. ഈ ഗാനം സോഷ്യൽ മീഡിയയിൽ സൃഷ്ടിച്ച തരംഗം ഇതുവരെ അവസാനിച്ചിട്ടില്ല.
യൂട്യൂബിൽ രണ്ടേ പോയിന്റ് മൂന്ന് ദശലക്ഷത്തിലധികം കാഴ്ചക്കാരെ ഈ ഗാനം നേടി. ആലാപനത്തിനും രചനയ്ക്കുമപ്പുറം സൗണ്ട് എഞ്ചിനീയറിംഗ്, മ്യൂസിക് പ്രൊഡക്ഷൻ എന്നിങ്ങനെ എല്ലാം സായി പര്യവേഷണം ചെയ്തിട്ടുണ്ട്. സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദ്രനുമായി സഹകരിച്ച് വരാനിരിക്കുന്ന തമിഴ് ചിത്രമായ പത്ത് തലയുടെ ടീസറിലും ട്രെയിലറിലും അഡീഷണൽ പ്രോഗ്രാമറായി താരം പ്രവർത്തിച്ചിട്ടുണ്ട്. ആരാധകർ ആകാംക്ഷയോടെയാണ് അനിരുദ്ധിന്റെയും സായിയുടെയും വർക്കുകൾക്കായി കാത്തിരിക്കുന്നത്. മറ്റ് സംഗീതജ്ഞരും പ്രോഗ്രാമർമാരുമായി ചേർന്ന് താരം പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ മദ്രാസിലെ I I ടിയിൽ കമ്പ്യൂട്ടർ സയൻസ് ബിരുദം പിന്തുടരുന്ന താരം ഇന്ത്യൻ സംഗീത ലോകത്ത് ഒരു ചരിത്രം സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. സായിയുടെ സൂപ്പർ ഹിറ്റ് പാട്ടുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.